ഹലോ ഫ്രണ്ട്സ്, ഇന്നും ആരി വർക്കിൻ്റെ ബേസിക് ക്ലാസ് തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസവും ഞാൻ ആരി വർക്കിലെ ഏറ്റവും സ്റ്റാർട്ടിങ് നമ്മൾ പഠിക്കേണ്ട ചെയിൻ സ്റ്റിച്ചും പഠിപ്പിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് കെട്ടിടുകയെന്നും പഠിപ്പിച്ചു. പക്ഷേ ചിലർക്കെല്ലാം പ്രശ്നം വരുന്ന നൂല് പൊട്ടിപ്പോകുന്ന, എത്ര നോക്കിയിട്ടും നൂല് പുറത്തേക്ക് ചെയിൻ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട കേട്ടോ, ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ടാണ്. അതെല്ലാം എനിക്കും അങ്ങനെ തന്നെ ഉണ്ടായത്. ഞാനെല്ലാം കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തപ്പോൾ അത്രയും ഈസി ആയിട്ട് വന്ന്. ചിലർക്ക് ടഫായി തോന്നാം, പക്ഷേങ്കിൽ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്നതും ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് തന്നെയാണ്. നമ്മൾ ബീഡ്സ് ഇട്ടിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് വന്നാലും ചെയിൻ സ്റ്റിച്ച് കൃത്യമായിട്ട് ചെയ്യാൻ പഠിക്കുക, കെട്ടിടാനും പഠിക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ ബീഡ്സ് എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പം ഞാൻ വീണ്ടും ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് എന്നാന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് ക്ലാസ് എടുക്കാൻ എനിക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് അടുത്ത മാസം മുതൽ സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ ആരി വർക്കും എംബ്രോയ്ഡറി ക്ലാസ്സുകളും ഇടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ aariwork കൂടുതൽ പഠിക്കണം എന്നുള്ളവരാണെങ്കിൽ ഞാൻ starting aariwork class one മുതൽ കുറേ ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ആ ഒരു ക്ലാസ്സുകളെല്ലാം കണ്ട് നിങ്ങൾക്ക് പഠിക്കാം, എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നിങ്ങളടുത്ത് ഈ ഒരു സ്റ്റാൻഡ്, റിങ്, പോപ്ലിൻ ക്ലോത്ത് എല്ലാം ഉണ്ടായിരിക്കണേ. ഇതാ മെഷീൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. സാധാ നമ്മളെ സ്റ്റിച്ചിങ് മെഷീനിലിടുന്ന നൂലില്ലേ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്നാ ചെയ്യുന്നത്, നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുന്നത്, അറ്റത്ത് നോട്ടിട്ട് കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ കയ്യിൽ ചുറ്റിയിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്കറിയില്ലേ, ഇതാ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ കയ്യിൽ എങ്ങനെയാണ് പിടിക്കേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായല്ലോ. ഫിംഗറിൽ എങ്ങനെ ചുറ്റി പിടിക്കണം എന്നെല്ലാം ഉള്ളത്. ഇതേപോലെ കെട്ടിട്ടത് ഇങ്ങനെ നടുവിരലിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു വിരലിൽ ചുറ്റി ഇങ്ങനെ വീണ്ടും പിടിക്കുക. കണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ, ആ കെട്ടിട്ട ത്രെഡാണ് മുകളിൽ ഉള്ളത്. ഇതാ ഇതാണ് കെട്ടിട്ട ത്രെഡ്. അതിലാണ് നമുക്ക് ആദ്യം തന്നെ നീഡിൽ കൊളുത്തി കൊടുക്കണ്ടേ. ഇതാ ഇതേ രീതിയിൽ അങ്ങ് നോക്കി പഠിച്ചിട്ട് പിടിച്ചു നോക്കുക നിങ്ങൾ. ഞാനൊരു ലൈൻ ഇവിടെ വരയ്ക്കാം. പിന്നെ ഇതാ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ എത്രയോ പൈസ ആയിട്ടില്ലേ, കുറേ നാളായി ഞാൻ ഇത് വാങ്ങിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ embroidery stand, aari work stand എന്നൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്താൽ വരും. ഇതാ ഞാൻ കുറച്ചും കൂടെ സൂം ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇതാ ഈ നടുക്കത്തെ ലൈൻ വരച്ചിട്ട് കണ്ടില്ലേ, ആടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ഞാൻ എടുത്ത ഈ ഒരു നീഡിലിൽ ഒരു കുളത്ത് പോലത്തെ സംഭവമുണ്ട് അല്ലേ. ആ കുളത്ത് പോലത്തെ സംഭവം ദാ ഈ ഒരു ലൈനിന് നേരെ ഈ ഒരു ഡയറക്ഷനിൽ നേരെ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അത് മുന്നോട്ടാക്കിയിട്ട് തന്നെ പിടിക്കണം, ചെരിച്ചിട്ടൊന്നും പിടിക്കരുത്. ആ ഒരു ലൈനിൽ മുമ്പോട്ടാക്കിയിട്ട് പിടിക്കുക. എന്നിട്ട് ഇതാ നീഡിൽ കുത്തി താഴേന്ന് ത്രെഡ് ചുറ്റി കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ.
ഇതേ രീതിയിൽ ഒരു ചെയിൻ എടുത്ത് നീഡിൽ നേരെ കുളത്തുനിന്ന് നേരെയാക്കി പിടിച്ചിട്ട് താഴോട്ട് കുത്തിയിട്ട് ഒരു ചെയിൻ എടുത്തു. ബീഡ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതേ രീതിയിലുള്ള കുഞ്ഞു ഷുഗർ ബീഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഷുഗർ ബീഡ്സ് പറഞ്ഞാൽ പല സൈസിലുള്ള ബീഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ ഒരു ബീഡ്സ് നിങ്ങൾ എടുക്കുക, ചെറുതോ വലുതോ എടുത്തോ, അതിലൊന്നും പ്രശ്നമില്ല. എന്നിട്ട് ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നിങ്ങളിതാ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് താഴേന്ന് നൂല് വലിക്കുമ്പം കുറച്ച് ടൈറ്റായി കിട്ടും. കുറച്ച് ടൈറ്റാക്കണം ചെയിൻ കേട്ടോ. എന്നിട്ട് നീഡിൽ നന്നായിട്ടൊന്ന് കുത്തുക. ചെറിയ രീതിയിൽ കുത്തണ്ട, കുറച്ച് താഴ്ത്തി കുത്തിക്കോ ആദ്യമായിട്ട് പഠിക്കുമ്പോൾ. എന്നിട്ട് മേളിലോട്ടേക്ക് എടുക്കുക. മേളിലോട്ട് നീഡിലെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ശ്രദ്ധിക്കേണ്ട കാര്യം, നീഡിൽ ഒന്ന് ചെരിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മുകളിലോട്ട് വരും. ഒരു ഭാഗത്തേക്ക് ചെരിച്ചിട്ടെടുത്താൽ മതി. ഈ എടുത്ത ചെയിൻ്റെ അകത്ത് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കാൻ പോയെന്ന് ഒരു ബീഡ്സ് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നത് ഭംഗിയായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ചെറുങ്ങനെ വിട്ട് വിട്ടാണ് ബീഡ്സ് ചെയ്യുന്നത്, ചെയിൻ എടുക്കുന്നതെങ്കിൽ ആ രീതിയിൽ. ഇതാ നീഡിൽ നേരെ ആ കുളത്തുനിന്ന് നേരെയാക്കി കുത്തി കൊടുത്തു. ഇതാ മേളിലോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടേ, ബാക്കിലേക്കും സൈഡിലേക്കായിട്ടുള്ളൊന്ന് ഞാനിതാ നീഡിൽ തിരിച്ചിട്ട് എടുത്തപ്പോൾ ചെയിൻ വന്നു. കുത്തിയ പോലെ തന്നെ മേളിലോട്ടേക്ക് പൊന്തിക്കുമ്പോൾ നമുക്ക് ചെയിൻ പുറത്ത് വരില്ല, കൊളുത്തി അവിടെ നിൽക്കുകയുള്ളൂ. ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിച്ചിട്ട് എടുക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് വരുന്ന ഞാൻ എപ്പോഴും പറയുന്നത്. അടുത്തതിട്ട് കൊടുത്തു, കണ്ടല്ലോ. അടുത്ത നീഡിൽ താഴ്ത്തി കൊടുക്കുന്നുണ്ടേ, നിങ്ങൾ നോക്കണം. താഴേന്ന് ഞാനിങ്ങനെ കൊളുത്തി കൊടുക്കുകയെന്ന് ഞാൻ താഴത്തെ ഭാഗത്തെയും നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട. ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂല് നല്ലത് നോക്കി എടുക്കണേ, പഴയ നൂലെടുത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറയരുത് നൂല് പൊട്ടിപ്പോകുന്നു എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും പറയരുത്. നല്ല നൂലെടുക്കുക. നീഡിൽ നമ്പർ ഫോർട്ടീൻ എടുത്തിട്ടാണ് ഞാനിപ്പം ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കംഫർട്ട് ചെയ്യാൻ നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ്. പക്ഷേങ്കിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക് ചെയ്യാൻ ഇതിനെ കൊണ്ടാവൂല നമുക്ക്. അടുത്ത ചെയിൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബീഡ്സിന് പകരം നിങ്ങൾക്ക് പല കളറിലുള്ള ബീഡ്സും കാര്യങ്ങളും കിട്ടും, ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും, ത്രെഡ് ഹൗസിൽ നിന്ന് കിട്ടും. ഞാനിത് വാങ്ങിച്ചത് ത്രെഡ് ഹൗസിൽ നിന്നാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് എടുത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പുറത്ത് ചെയ്ത് കൊടുക്കുമ്പം അവരെല്ലാം ഡ്രസ്സിലത് മോശമായി പോയില്ലേ, കളറ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് വഴക്ക് കിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ പുറത്തേക്കെല്ലാം ചെയ്ത് കൊടുക്കുമ്പം ശ്രദ്ധിച്ച് നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് എല്ലാം വാങ്ങിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതാ കുറച്ച് അങ്ങത്തോളം ചെയ്തിട്ട് കെട്ടിടുന്നതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെയിൻ സ്മൂത്തായിട്ട് എടുക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഓരോ ബീഡ്സ് ഇങ്ങനെ നീഡിലിനകത്ത് കോർത്തെടുക്കുന്നുണ്ട്. ഒറ്റ ഒന്ന് കോർത്തിട്ട് ചെയ്താൽ മതി. ഇതാ ഇതുപോലെ. എന്നിട്ട് ഈ ഒരു ഫിംഗർ വെച്ചിട്ട് ആ ഒരു ബീഡിനെ താഴ്ത്തിക്കൊണ്ടിരുന്നു. നൂലടിയിൽ നിന്ന് വലിച്ച് ടൈറ്റ് ചെയ്യുന്നു, നീഡിൽ താഴ്ത്തി മുകളിലോട്ട് എടുക്കുമ്പോൾ ഒന്നൊരു ഭാഗത്തേക്ക് തിരിച്ചിട്ട് നമ്മൾ ചെയിൻ എടുത്തു. ഇനി അടുത്ത ബീഡ് ഇതാ നീഡിലിൻ്റെ അകത്തേക്ക് ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതാ ഈ ഒരു ഫിംഗർ വെച്ച് ഉന്തി താഴേന്ന് നൂല് വലിച്ച് ചെയിൻ ടൈറ്റ് ചെയ്തു, കുത്തി ചെയിൻ മുകളിലോട്ട് എടുക്കുന്നത്. ആ തിരിച്ചിട്ടെടുക്കുന്ന കണ്ടേ നിങ്ങൾ? ഇതാ വന്നല്ലോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത ബീഡ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒറ്റ ബീഡ് ഇട്ട് കൊടുക്കുന്നതിന് പകരം രണ്ട് ബീഡ്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അന്നേരം നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ കഴിയും നമ്മളെ വർക്ക്. പക്ഷേ എങ്കിൽ ഏറ്റവും ഭംഗി ഒറ്റ ബീഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. മൂന്നൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ലൂസായ പോലെ നിൽക്കും. ഇതിപ്പോൾ നല്ല ക്ലിയറായിട്ട് നല്ല ഫിറ്റായിട്ട്, ഫിറ്റല്ല എന്താ പറയുക, നല്ല കറക്റ്റായിട്ട് അനങ്ങാണ്ട് നിൽക്കും. ഇനി അടുത്ത് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെയിൻ ലാസ്റ്റ് നമ്മൾ വലുതാക്കിയിട്ട് എടുക്കുക. ശ്രദ്ധിക്കണം, ഒരു ചെയിൻ ലാസ്റ്റത്തെ ചെയിൻ ഇതാ ഇതുപോലെ കുറച്ചൊരു നീളത്തിൽ വലിപ്പത്തിൽ നിങ്ങൾ എടുക്കുക. എന്നിട്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചെയിനിൻ്റെ തൊട്ടടുത്ത് കുത്തിയെടുക്കേണ്ട കുത്തല്ലേ, തൊട്ടടുത്ത് കൂടെ കുത്തിയിട്ട് ഇതാ ഒരു ചെയിനും കൂടി എടുത്ത് രണ്ട് ചെയിൻ വലുതെടുത്ത്. ഇതിപ്പം രണ്ടാമതെടുത്തത് ആദ്യത്തെ കണ്ടല്ലോ, ആദ്യത്തെ ചെയിൻ. ഈ രണ്ടാമതെടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആദ്യത്തെ ചെയിൻ വലിച്ചു കൊടുത്താലാണ് ഇവിടെ കെട്ട് വീകുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് നോക്കണം. ഇതാണ് രണ്ടാമതെടുത്ത ചെയിൻ. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ പിരിഞ്ഞിട്ട് നിൽക്കുന്നത് നേർക്കാക്കി കൊടുക്കണേ. അതിനാ ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ടാമത്തെ ചെയിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇതാ ഒന്നാമത്തെ ചെയിൻ ഇതാ വലിച്ചു കൊടുക്കാനാ പോകുന്നത്. ഇതാ ഒന്നാമത്തെ ചെയിനിൽ നീഡിൽ കൊളുത്തി ഇതാ വലിച്ചു, കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തോ. താഴേന്ന് ആ ഒരു നൂലും വലിക്കുമ്പം മുകളിൽ കെട്ടായിട്ട് വരും. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് നമ്മൾ കെട്ടിടൽ. എന്നിട്ട് അടിയിൽ നിന്ന് നൂല് കട്ട് ചെയ്യുക, ഈ മുകളിൽ കാണുന്ന ബാക്കീനെ നിങ്ങൾ വലിച്ച് താഴോട്ടിട്ട് കൊടുക്കുക. ഇത്ര നീളത്തിൽ നിങ്ങൾ കെട്ടിടണ്ട, പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിച്ചോ, പിന്നെ കുറച്ച് ചെറു ചെറുതായിട്ട് ചെയ്താൽ മതി. ഈ അടിയിലോട്ട് നീഡിൽ ഇതാ കുത്തുക, ആ ഒരു ചെയിനിനെ വലിച്ച് താഴോട്ടിട്ടാൽ ആയി. എന്ത് നീറ്റായിട്ട് വന്ന് നോക്ക്. ഇനി ഞാനിതിൻ്റെ ബാക്ക് സൈഡിൽ എങ്ങനെയാണ് നൂല് ഞാൻ കൊളുത്തി കൊടുക്കുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ തിരിച്ചു വെച്ചല്ലോ, കണ്ടോ. ഞാനിതാ ഇപ്പം നീഡിൽ കുത്തും. അതിന് മുന്നേ ഒന്നും കൂടെ നമ്മൾ ത്രെഡ് കയ്യിൽ ചുറ്റി പിടിക്കണമല്ലോ, കെട്ടൊക്കെ ഇട്ട് കട്ട് ചെയ്തതല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ ഞാൻ ത്രെഡ് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പോലെ തന്നെ കൈ അകത്ത് ഇങ്ങനെ ഫിംഗറിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ. നോക്കണേ, ഞാൻ നീഡിലെടുക്കുന്നത് നിങ്ങൾ നോക്കണം. ദാ ഈടെന്ന് ദാ ഈടെന്ന് ഞാനിതാ നീഡിൽ പുറത്തെടുത്തു. എന്നിട്ടിതാ ആ ഒരു കെട്ടിട്ട ത്രെഡ്, ഫസ്റ്റത്തെ ത്രെഡ് നീഡിലിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് കൊളുത്തി കൊടുത്തു. മേലേക്ക് ചെയിൻ വലിച്ചപ്പോൾ അവിടെ കെട്ട് ടൈറ്റായി, കണ്ടില്ലേ, അവിടെ കെട്ട് വീണു. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ചെയിൻ എത്ര അകലത്തിൽ വേണമെന്ന് നോക്കുക. എന്നിട്ടാകുമ്പോൾ ഇതാ നീഡിൽ കുത്തി കൊളുത്തിയെടുത്തു മുകളിലേക്ക്. നിങ്ങൾ നോക്കണേ. ഇങ്ങനെ അടുത്തത് ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്ക്. അപ്പോൾ അടുത്ത ഒരു അകലത്തിൽ നിന്ന് കുത്തി ഒന്ന് ചുറ്റിക്കൊടുത്തു. നല്ലോണം ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്തേക്കരുത്, ഒറ്റ പ്രാവശ്യം ഒന്ന് നീഡിൽ കൊളുത്തേ വേണ്ടൂ. കണ്ടില്ലേ, ഇതുപോലെ ആണ് ഇതിൻ്റെ അടിയിലെ ഭാഗത്ത് ഞാൻ നൂലിട്ട് കൊടുക്കുന്നത്. അധികം ആൾക്കാർക്കും ഇതാണ് ഡൗട്ട് വരുന്നത്, എങ്ങനെയാണ് ഈ അടിഭാഗത്ത് നടക്കുന്നത് അതൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബാക്ക് സൈഡും കൂടെ എല്ലാ വീഡിയോൻ്റെ അകത്തും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഒന്ന് ചുറ്റിക്കൊടുത്ത് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ ഈ ത്രെഡ് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചാൽ അഥവാ നമ്മൾ കൈ എന്തെങ്കിലും തട്ടിപ്പോയാൽ തന്നെ അതവിടുന്ന് ചെയ്ത് എല്ലാം ഊരിപ്പോവും. അപ്പോൾ ബീഡ്സ് വർക്കെല്ലാം ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത് കൈ ഒന്ന് ശ്രദ്ധിക്കാണ്ട് നൂലിൽ വലിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്ന് കേട്ടോ. അതുകൊണ്ട് എന്തായാലും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇനി ഞാനിതാ അടുത്തത് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്ക്. ഞാനിതാ നീഡിൽ മാറ്റിയിട്ട് പിന്നെ ലോക്കൽ നീഡിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ എണ്ണം കുറേ ബീഡ്സുകൾ ഒരുമിച്ചിട്ടിട്ട് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിതാ നിറച്ച് ബീഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. ഞാനിങ്ങനെ ഫിംഗർ വെച്ചിട്ട് ഇതാ ഓരോന്നോരോന്നായിട്ടിങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. കൈ കുറച്ച് നമുക്ക് വേദനയൊക്കെ എടുക്കുന്ന പോലെ തോന്നും ആദ്യമൊക്കെ, പക്ഷേങ്കിൽ കുഴപ്പമില്ല, അത് നമ്മൾ ശീലമാകുമ്പോൾ ശരിയായിക്കോളും. ഇതേപോലെയാണ് നമ്മൾ ലോക്കൽ നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. അധികം ആൾക്കാരും നല്ലോണം ചെയ്യാനറിയുന്ന ആൾക്കാർ ഇതേ രീതിയിൽ ഈ നീഡിൽ യൂസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം നമുക്ക് കുറേ എണ്ണം ഒപ്പരം ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടൈം നമുക്ക് ലാഭിച്ച് മറ്റേതിൻ്റെ അകത്ത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ കൊള്ളൂലോ നീഡിൽ നമ്പർ ഫോർട്ടീനൊക്കെ എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ചെയ്യാൻ നല്ല നല്ല സുഖം അതിനെക്കൊണ്ട് തന്നെയാണ് കേട്ടോ. ഫോർട്ടീൻ നമ്പറിനെ കൊണ്ട് എനിക്ക് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതിനെക്കൊണ്ടും എനിക്ക് പ്രാക്ടീസ് ആയപ്പോൾ ഓക്കെ ആയി. ആദ്യമൊന്നും എനിക്ക് ഇതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് വെറുതെ ഓൺലൈനായിട്ട് ഇത് വാങ്ങി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട്. അധികം ഉറപ്പില്ലാത്ത പോലത്തെ ഒരു നീഡിലാണിത്. ഇതാ ഞാൻ ചെയ്ത് ഇത്ര വരെ എത്തിയിട്ടുണ്ട്. ഇനി കെട്ടിടുന്നതും കൂടെ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ. നല്ലോണം ട്രൈ ചെയ്തിട്ട് തന്നെ നിങ്ങൾ പഠിച്ചാലേ ഇത് കിട്ടൂലൂ. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്താലേ കിട്ടൂല. ഞാൻ എപ്പോഴും പറയുന്നില്ലേ നിങ്ങളടുത്ത് കുറേ പ്രാവശ്യം കണ്ടിന്യൂസ് ചെയ്യുക. ഇനി ഇതിൻ്റെ കെട്ടിട്ട് കൊടുക്കാം. ഇവിടെ ഇതാ ഒരു ചെയിൻ എടുത്തു, അതിൻ്റെ തൊട്ടപ്പുറത്ത് കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുക്കുന്ന കണ്ടേ, ഇതുപോലെ എടുത്ത് ഇതൊന്ന് പിരിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവുന്നുണ്ടാവില്ല. എന്നിട്ട് രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിൻ വലിച്ചു കൊടുത്തപ്പോൾ അവിടെ കെട്ട് വീണ്. പിന്നെ എന്നിട്ട് താഴേന്ന് കത്രിക എടുത്തിട്ട് ആ നൂല് അവിടെ നിന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ മുകളിൽ വരുന്നതിനെ നമ്മളധികം വരുന്നതിനെ വലിച്ച് താഴോട്ട് ഇട്ട് കൊടുക്കുക. അത്രയേ വേണ്ടൂ. നോക്ക് ചെയ്യുന്ന കണ്ടില്ലേ, നീറ്റായിട്ട് ചെയ്യണേ. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ ചെയ്ത് ഇങ്ങനെയാണ് ബീഡ്സ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ഒരു ഡിസൈൻ ഒരു മോഡൽ കൂടെ ഞാൻ വരക്കാം. ഇത് നമുക്കിഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും റൗണ്ടായിട്ട് നമുക്ക് ചെയ്യാം. നടുക്കൊരു സ്റ്റോൺ ഒട്ടിച്ചിട്ട് അതിൻ്റെ ചുറ്റിലും ചെയ്യാം. അപ്പം ഞാനിതാ ഇങ്ങനെ ഒരു മോഡൽ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പെട്ടെന്നൊന്ന് ചെയ്ത് കാണിക്കാം. ഞാൻ പറയുന്നില്ല ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും, പെട്ടെന്ന് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇതാ ചെയിൻ എടുക്കുന്നുണ്ട്, ഓരോ ബീഡ്സായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ രണ്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേങ്കിൽ ഏറ്റവും ഭംഗിയും പെർഫെക്റ്റായിട്ട് കുറച്ച് ഉറപ്പിൽ നിൽക്കുന്നതൊക്കെ ഒറ്റ ബീഡ് വെച്ച് ചെയ്യുന്നതായിരിക്കും.
കണ്ടല്ലോ, ഇപ്പം ഞാനിതാ കെട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നല്ല ശ്രദ്ധിച്ചിട്ട് ഓരോ ക്ലാസ്സും പിന്നെ പഴയ ക്ലാസ്സിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സെല്ലാം പഠിക്കാം. ആദ്യത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അതേപോലെ തന്നെ ഞാൻ അടുത്ത ദിവസം വേറൊരു ക്ലാസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരും. പിന്നെ ബ്ലൗസിൻ്റെ വർക്ക് ചെയ്യുന്നതും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് കൂടെ നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ ചെയ്താൽ മതി, ഞാൻ എങ്ങനെ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതെല്ലാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.